സ്പെയിനുകാർ ആണ് കുതിരകളെ സൗത്ത് അമേരിക്കയിൽ കൊണ്ടുവന്നത്. ഒരിക്കൽ ആമസോൺ കാടുകളിൽ പര്യവേഷണം നടത്തുന്ന സ്പാനിഷ് സംഘത്തിലെ ചില കുതിരകൾ പുഴയരികിലെ വെള്ളം കുടിക്കുവാൻ ചെന്നു. ഇതുവരെ കാണാത്ത ഒരു ജീവിയെ കരയിൽ കണ്ടപ്പോൾ പുഴയിലെ ഈലുകൾ ആക്രമിക്കുവാൻ തുടങ്ങി. അവയുടെ ഇലക്ട്രിക് ഷോക്കേറ്റ കുതിരകൾ പല വഴിക്കോടി. നല്ല ആരോഗ്യമുള്ള കുതിരകളെ വരെ വീഴ്ത്തുവാൻ ശേഷിയുള്ള ഷോക്ക് എങ്ങനെയാണ് ഇലക്ട്രിക് ഈലുകൾക്ക് നിർമ്മിക്കുവാൻ സാധിക്കുന്നത്? ഈലിന്റെ ശരീരത്തിലുള്ള ഇലക്ട്രോസൈറ്റ് എന്ന സെല്ലാണ് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത്. ഇവിടെ ശരീരത്തിൽ നൂറുകണക്കിന് ഇലക്ട്രോസൈറ്റ് സെൽസ് ഉണ്ട്. ഓരോ സെല്ലിന്റെയും ഉള്ളിൽ നെഗറ്റീവ് ചാർജ് അയോൺസും പുറത്ത് പോസിറ്റീവ് ചാർജ് അയോൺസും ഉണ്ടാവും. ഈലിന് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കണമെങ്കിൽ അതിന്റെ ബ്രെയിനിൽ നിന്നുള്ള നിർദ്ദേശം ഇവിടെ എത്തണം. തുടർന്ന് ഈ സെല്ലിന്റെ താഴത്തെ ലെയറിലുള്ള സെൽ ഗേറ്റ് തുറന്ന് പുറത്തുള്ള പോസിറ്റീവ് ഇലക്ട്രിക് അയോൺസ് സെല്ലിന്റെ ഉള്ളിൽ പ്രവേശിക്കും. ഇതോടെ ഈ സെല്ലിന്റെ ഒരു വശം ഉള്ളിൽ നെഗറ്റീവും പുറത്ത് പോസിറ്റീവ് അയോൺസുമാകും. എന്നാൽ ഈ സെല്ലിന്റെ മറുവശത്ത് നേരെ തിരിച്ചായിരിക്കും ഉണ്ടാവുക. അതായത് ഉള്ളിൽ പോസിറ്റീവും പുറത്ത് നെഗറ്റീവ് അയോൺസും ചേർന്ന് ഇതുപോലെ ചുറ്റിക്കൊണ്ടേയിരിക്കും. ഇത് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കും. ഇതുപോലെ ഈലിന്റെ ശരീരത്തിലെ മുഴുവൻ ഇലക്ട്രോസൈറ്റ് സെല്ല് പ്രവർത്തിക്കുകയും അതിൽ നിന്ന് ശക്തമായ ഇലക്ട്രിക് ഷോക്ക് ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ശരിക്കുമുള്ള അത്ഭുതം ഇതൊന്നുമല്ല. ഇലക്ട്രിക് ഈലിന്റെ ശരീരത്തിന് ചുറ്റുമുള്ള കൊഴുപ്പ് ഈ ഇലക്ട്രിസിറ്റിയെ കടത്തിവിടില്ല. അതുകൊണ്ട് എത്ര ശക്തിയുള്ള ഷോക്ക് ഉണ്ടാക്കിയാലും അത് ഇലക്ട്രിക് ഈലിനെ ബാധിക്കില്ല. ഇനിയാണ് പ്രധാന ചോദ്യം, എങ്ങനെ ഈ കഴിവ് പരിണാമത്തിലൂടെ ഇവയ്ക്ക് ലഭിച്ചു? അതിന്റെ ഉത്തരം, ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്ന ഒരേയൊരു ജീവി ഇലക്ട്രിക് ഈലല്ല. നമ്മൾ മനുഷ്യർ ഉൾപ്പെടെയുള്ള ഓൾമോസ്റ്റ് എല്ലാ ജീവികളുടെ ശരീരത്തിലും ഇലക്ട്രിസിറ്റി ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ നെർവ്സ് ബ്രെയിനുമായി വിനിമയം നടത്തുന്നത് ഇതുപോലെ ഉൽപ്പാദിപ്പിച്ച ഇലക്ട്രിസിറ്റി വഴിയാണ്. ഇലക്ട്രിക് ഈൽ ഉൾപ്പെടെ ധാരാളം മീനുകളിലും ഇതുപോലെയുള്ള പ്രതിഭാസം നടക്കുന്നുണ്ട്. എന്നാൽ ഇലക്ട്രിക് ഈലിൽ ഈ പറഞ്ഞത് കൂടാതെ മറ്റ് രണ്ട് കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഒന്ന്, വളരെ ചെറിയ ഇലക്ട്രിക് ഷോക്ക് വേവ്സ് വഴി ദൂരെയുള്ള മറ്റൊരു ഈലുമായി ആശയവിനിമയം നടത്തുക. കൂടാതെ ഒളിച്ചിരിക്കുന്ന ഇരയെ കണ്ടെത്തുക. ഇതിലാണ് കാര്യം കിടക്കുന്നത്. ഇലക്ട്രിക് ഈലിന്റെ പൂർവികർ ചെറിയ ഇലക്ട്രിക് ഷോക്ക് വേവ്സ് കൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും കൂടാതെ ഇര നിൽക്കുന്ന ഇടം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു മീനായിരുന്നു. ഇവയുടെ ഇവല്യൂഷൻ ട്രീ വരച്ചാൽ ആദ്യഘട്ടത്തിൽ ഇലക്ട്രിക് തരംഗങ്ങൾ കൊണ്ട് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന ഒരു മീൻ. ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞ് രണ്ടാമത്തെ ഘട്ടമായപ്പോൾ തരംഗങ്ങൾ കൊണ്ട് ഇരയെ തേടിപ്പിടിക്കുവാൻ കഴിവുള്ള മീനുകളായി പരിണമിച്ചു. അങ്ങനെ കാലക്രമേണ ഇവ ശക്തമായ ഇലക്ട്രിക് തരംഗങ്ങൾ നിർമ്മിക്കുകയും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുവാനും തുടങ്ങി.
തുടർന്ന് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നാച്ചുറൽ സെലക്ഷൻ വഴി ഇവയെല്ലാം ഇന്നത്തെ ഇലക്ട്രിക് ഈലുകളായി പരിണമിക്കുകയായിരുന്നു. ഇലക്ട്രിക് ഈൽ അല്ലാതെ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്ന മീനുകൾ വേറെയും ലോകത്തുണ്ട്. അവയെല്ലാം ഉള്ളത് ഈ പ്രദേശങ്ങളിലാണ്. അതായത് ആഫ്രിക്കയും സൗത്ത് അമേരിക്കയും ഒരുമിച്ച് നിന്ന കാലത്താണ് ഇവയുടെ പൂർവികർ ഉണ്ടായിരുന്നത് എന്ന് വ്യക്തം.